വെള്ളത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചോദിച്ച സമയത്ത് തമിഴ്നാട്ടുകാർ വെള്ളത്തിന്റെ കാര്യം പറയുമ്പോൾ കിട്ടുകിട്ടുന്നതിനെ സുപ്രീം കോടതിയിൽ പോകുന്നത് കൊണ്ട് കാര്യം നടക്കുന്നില്ലെന്ന് പറഞ്ഞു. DMKക്ക് കിട്ടിയ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് കൃത്യമായി പറയാം, ACFB 0076 10 കോടി റുപ്യ CPM-ന്, ACAB 007 10 കോടി റുപ്യ വീണ്ടും CPM-ന്, AAAB 3337 10 കോടി റുപ്യ വീണ്ടും CPM-ന് എന്ന് പറഞ്ഞാൽ 25 കോടി റുപ്യ DMK ഈ പാർട്ടി പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ച RTGS തെളിവ് ഞാൻ തരാം, അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് കേസെടുക്കാം. RTGS ഇവർക്ക് അയച്ചു കൊടുത്തു. അപ്പോ ആ കാശും മേടിച്ച് വെക്കുമ്പോ എന്റെ സ്റ്റാലിനെ എന്റെ കുട്ടികൾക്കുള്ള വെള്ളം കൊടുക്കണോ ഒന്നൊന്ന് പറഞ്ഞുകൂടപ്പാ, ഒന്ന് പറ. രണ്ട് കൂടുതൽ പറയുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഒരു വനിതയെങ്കിലും എഴുന്നേറ്റല്ലോ എന്ന് അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു. സർ, വനിതാ ബില്ല് ഇന്ത്യ മഹാരാജ്യത്ത് അവതരിപ്പിച്ച വ്യക്തികൾക്ക് ആ വനിത എനിക്കുമ്പോ കൃത്യമായി പറയും.
എപ്പോ നടപ്പാക്കും? വനിതാ ബില്ല് നടപ്പിലാക്കിയത് കോൺഗ്രസ് ആണ്.
സർ, 3 3 2 2 പട്ടാളക്കാരെ കുറിച്ച് പറഞ്ഞു, പട്ടാളക്കാരെ കുറിച്ച് പറഞ്ഞു.
പഞ്ചായത്തിൽ 50% തെരഞ്ഞെടുപ്പ് നടക്കണം. പഞ്ചായത്തിൽ കോൺഗ്രസ് നടപ്പിലാക്കിയതാണ്.
മരിച്ചു പോയത് കൊണ്ട് കൊടിയേരിയെ കുറിച്ച് ഞാൻ പറയുന്നില്ല, അദ്ദേഹം പട്ടാളക്കാരെ കുറിച്ച് പറഞ്ഞത് ഞാനും അനിൽ നമ്പ്യാരും ചർച്ച നടത്തിയിട്ടുള്ളതാ, നിങ്ങൾ മനസ്സിലാക്കണം.
വനിതാ ബില്ല് കോൺഗ്രസ് കൊണ്ടുവന്ന വനിതാ ബില്ല് കോൺഗ്രസ് കൊണ്ടുവന്ന 50% സംവരണം, 50% സംവരണം ഇന്ന് പഞ്ചായത്തിൽ അനുവദിക്കുന്നത് കോൺഗ്രസ് കൊണ്ടുവന്നാണ്, നിങ്ങളുടെ
രണ്ട്, ഈ സജീഷ് ഈ എന്നോട് ചോദിച്ചുകൊണ്ടല്ലേ ഞാൻ മറുപടി പറയുന്നത്,
ചോദിച്ചതിന് മറുപടി പ്ലീസ് പ്ലീസ്, പെട്ടെന്ന് ഉല്ലാസ്
സർക്കാർ കൊണ്ടുവന്നല്ല.
അല്ല,
ഉല്ലാസ്.
എന്നോട് ചോദിച്ചതുകൊണ്ടല്ലേ ഞാൻ മറുപടി പറയുന്നത്.
50%
പിന്നെ നിങ്ങൾ
അതെ അതെ അതെ,
ഇവിടെ നടപ്പിലാക്കിയതാ.
ചോദിച്ചു എന്ത്
പ്ലീസ് ഉല്ലാസ് ബാബു പ്ലീസ് കൺക്ലൂഡ്, സമയമായി.
കൃത്യമായിട്ടും.
ആ ആ
പിന്നെ മണിപ്പൂരിന്റെ കാര്യം പറഞ്ഞു. ഞാൻ 1993 ഇന്ദ്രജിത്ത് ഗുപ്ത നിങ്ങളുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് ഒരു ദിവസം 800 പേർ മരിച്ച സമയത്ത് ഒന്നും മിണ്ടാണ്ടിരുന്ന നിങ്ങൾ ഇപ്പൊ വന്നിട്ട് ഒരു വംശീയ വിഷയത്തെ BJP ആക്കി പറയാ. 97-ൽ 98-ൽ 93-ൽ 97-ൽ 98-ൽ സ്വന്തം സംവിധാനം അവിടെ ഇരിക്കുന്ന സമയത്ത് ഒന്നും ചെയ്യാതെ ഞങ്ങളോട് വന്ന് കരയരുത്.
അതിനുശേഷം അല്ല, അതേ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് ഒരെണ്ണം മരിച്ചിട്ടില്ല, ഒരാൾ പോലും പോയില്ല. മനസ്സിലായി? പ്രധാനമന്ത്രി ഒരു ദിവസം വേണം, 6 ദിവസം വന്നു ഇവിടെ, 6 ദിവസം വന്നു ഇവിടെ.
വംശീയതകളെ പ്രധാനമന്ത്രിയല്ല സാർ, നിങ്ങളുടെ പാർട്ടി പോലെയല്ല. ആഭ്യന്തര സംവിധാനത്തിന്റെ ആഭ്യന്തര സഹമന്ത്രി 15 ദിവസം അവിടെ പോയി
രാഷ്ട്രപതിക്ക് പോലും രക്ഷയില്ല, രാഷ്ട്രപതിക്ക് പോലും രക്ഷയില്ലാത്തൊരു സംവിധാനമുള്ളത്
നിങ്ങളുടെ പ്രധാനമന്ത്രിക്ക് കഴിയില്ല,
നിന്നുകൊണ്ട് ഈ നാടിനോട്
രാഷ്ട്രപതിക്ക് പോലും.
നിങ്ങളുടെ പ്രധാനമന്ത്രിക്ക് ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ കഴിയില്ല.
കൂറ് കാണിച്ചതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒറ്റ കാര്യം, ഒറ്റ കാര്യം അനിൽ നമ്പ്യാർ, ഒറ്റ കാര്യം. രണ്ട്, ആ വ്യക്തി ചോദിച്ചില്ലേ ഇന്ത്യയുടെ വികസനം.
ആ
എന്റെ പൊന്ന് സജീഷ്, ആ വികസനം കൊണ്ടാണ് നേരത്തെ പറഞ്ഞില്ലേ രാഹുൽ ഗാന്ധി ചോടോ ഓടിയെന്ന്. ഓടിയിട്ട് കാശ്മീരിൽ പോയിട്ട്
ആഫ്രിക്ക മാത്രമാണ് നമ്മുടെ താഴെയുള്ളത്.
യെസ്.
പെങ്ങളും കൂടി മഞ്ഞിട്ട് കളിച്ചില്ലേ?
ഹങ്കർ ഇൻഡെക്സ്, പാസ്പോർട്ട് സറണ്ടർ ചെയ്യുന്നു.
ആ 370, ആ 370 ആ ഞങ്ങളുടെ കൃത്യമായ നടപടിയാണോ? അത് മനസ്സിലാക്കണം.
ഇന്ത്യയുടെ പാസ്പോർട്ട് സറണ്ടർ ചെയ്യുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങൾ മാത്രമാണ് ഇന്ത്യയുടെ താഴെ.
അനിൽ നമ്പ്യാർ, ആലത്തൂർ, ആലത്തൂർ, അത് ഡോക്ടർ TN സരസുവിനുള്ളതാ.
എന്തിനീ ഭരണം? എന്തിനീ ബഹാനിക്കും വേണ്ടി
ആലത്തൂർ
ഇടതുപക്ഷം, ഇടതുപക്ഷം.
എന്തിനീ ഭരണം?
ഡോക്ടർ TN സരസുവിനുള്ളതാ. എഴുതി വെച്ചോ.
ഈ ഭരണം.